ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബണ്ണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. വീഡിയോയിലേക്ക് പോകും മുന്നേ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ, എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ആദ്യം തന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കണേ. അത് നന്നാക്കി ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുക. ഇനി അതിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച്, ഇളം ചൂടുള്ള പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണേ. അങ്ങനെ അത് ഒഴിച്ച് കൊടുത്ത് ഈസ്റ്റ് നന്നായി ഇളക്കി കൊടുക്കുക. ഇളം ചൂടുള്ള പാലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈസ്റ്റൊക്കെ അലിഞ്ഞ് കിട്ടും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാൻ ഒന്നര കപ്പ് മൈദപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഈ കോഴിമുട്ട കൂടി അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കുക, അതിന് ശേഷം കുഴച്ചെടുക്കുക കേട്ടോ. ഏകദേശം നന്നായി കുഴഞ്ഞതിന് ശേഷം തന്നെ അതിലേക്ക് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു ഇരുപത് ഗ്രാം ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് അതിൽ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്, എന്നാലേ അതിലേക്ക് പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടുള്ളൂ. പത്ത് പതിനഞ്ച് മിനിറ്റ് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണേ. നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒരു ബൗളിൽ എണ്ണ പുരട്ടിയിട്ട് വെച്ച് കൊടുക്കുക. ഇതിന് മുകളിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് എന്നിട്ട് ഇതുപോലെ കിങ് റാപ്പ് ഒട്ടിച്ച് മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് രണ്ട് മണിക്കൂറിന് ശേഷമാണ് ഞാൻ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ട് മണിക്കൂറിന് ശേഷം ഇതാട്ടോ അതിങ്ങനെ നന്നായി പൊങ്ങി വരും കേട്ടോ. എന്നിട്ട് ഇതൊന്നും കൂടി ഒന്ന് കുഴച്ച് എടുക്കുക കേട്ടോ. എന്നിട്ടത് പരത്തിയെടുക്കുക. ഇത് ഞാനിനി ഓരോ ബോൾസാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ബോൾസാക്കി എടുക്കുകയാണ് ഓരോ പീസും എടുത്തിട്ട്. ഇതിങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് മടക്കി ഇങ്ങനെ എടുക്കണം കേട്ടോ. അങ്ങനെ റൗണ്ടാക്കിയിട്ട് എടുക്കാൻ കേട്ടോ വേണ്ടത്. അങ്ങനെ എല്ലാ ബോളും ഞാൻ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ആദ്യം വലിയ ബോൾസാക്കിയിട്ടുണ്ടായി കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അത്ര വലുത് വേണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ ചെറുതാക്കിയിട്ടുണ്ട്. അതാണ് പിന്നെ പറ്റി ചെറുതായി പോയത് കേട്ടോ. അങ്ങനെ ഫോയിൽ പേപ്പർ ഒരു ചട്ടിയുടെ അടിയിൽ, പഴയൊരു ചട്ടിയാണ്, അതിലിങ്ങനെ ഫോയിൽ പേപ്പർ വെച്ചിട്ട് അതിലിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് കോഴിമുട്ട ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്.
ഇങ്ങനെ ആക്കി ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാനിത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് സാധാ അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ. എൻ്റെ അടുത്ത് ഓവനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ അടുപ്പിൽ വെച്ചിട്ട് ചെയ്തത്. ആദ്യം ഒരു പാൻ വെച്ച്, പഴയ ഒരു പാൻ വെച്ച് കൊടുത്ത് അതിന് മുകളിലാണ് കേട്ടോ ചട്ടി വെച്ച്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഞാൻ ദോശക്കല്ല് വെച്ചിട്ട് അതിൽ കണലിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. മേലേക്ക് അടിയിലും നല്ല കണൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വേവിച്ചിട്ട് എടുത്തിട്ടുള്ളത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിലൊന്ന് ബട്ടർ ഗ്രേസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇത് റെഡിയാവാൻ വേണ്ടിയിട്ട് മുപ്പത് മിനിറ്റ് വേണ്ടി വന്നിട്ടുണ്ടായി കേട്ടോ. ഞാനിത് ഇത്ര പെർഫെക്റ്റ് ആവുമെന്നൊന്നും വിചാരിച്ചിട്ടില്ലായിരുന്നു ഉണ്ടാക്കിയപ്പോൾ. പക്ഷേ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ടായി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയാണ്. ഇപ്പോൾ ഓവനൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല, അടിപൊളിയായിട്ട് നമുക്ക് അടുപ്പിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഞാനത് പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ബണ്ണിൻ്റെ ഉള്ളിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ ഓരോന്നിങ്ങനെ അടർത്തി എടുക്കുകയാണ് കേട്ടോ. അതിൽ നിന്ന് ഇതിങ്ങനെ എന്താ പറയുക, അടുപ്പിച്ച് വെച്ചതുകൊണ്ടായിരിക്കും ഒക്കെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിനി. നല്ല ടേസ്റ്റ് ഉണ്ട് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല സോഫ്റ്റും ആണ്. എന്നിട്ട് ഓരോന്നെടുത്തിട്ട് ഞാൻ കത്തിക്കൊണ്ട് ഇങ്ങനെ ചെറിയൊരു ഹോൾസ് ഉണ്ടാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ ചോക്ലേറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പൈപ്പിംഗ് ബാഗ് വെച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിലേക്കാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ ബണ്ണുണ്ടാക്കിയ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ എല്ലാ ബണ്ണിൻ്റെ ഉള്ളിലും ഞാനിതിങ്ങനെ ആക്കി കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കാം.